ഇറാനിൽ ഒരു ആക്രമണം ഉടനെ ഉണ്ടാകില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പേരിൽ ഇറാനെ ആക്രമിക്കുകയും അതുവഴി പശ്ചിമേഷ്യയെ വലിയൊരു യുദ്ധത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാനുള്ള സാധ്യത ഇല്ലാതാക്കിയത് ഗൾഫ് രാഷ്ട്രങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ്. അമേരിക്കയുടെ ആക്രമണം തടയാൻ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള നാല് അറബ് രാജ്യങ്ങൾ അടിയന്തര നയതന്ത്ര ഇടപെടൽ നടത്തിയതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മേഖലയിൽ വലിയ തോതിലുള്ള അസ്ഥിരത ഉണ്ടാകും എന്ന ആശങ്കയെ തുടർന്ന് Saudi Arabia, Qatar, Oman, Egypt എന്നീ രാജ്യങ്ങൾ വാഷിംഗ്ടണുമായും ടെഹ്റാനുമായും നിരന്തരം ചർച്ചകൾ നടത്തിയിരുന്നു. ഈ നയതന്ത്ര നീക്കമാണ് ഒടുവിൽ വിജയത്തിലെത്തിയത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അതിവേഗത്തിലുള്ള ചർച്ചകളാണ് അറബ് രാജ്യങ്ങൾ നടത്തിയത്. ഇറാന് മേലുള്ള ഏതൊരു ആക്രമണവും മേഖലയുടെ സുരക്ഷയെയും സാമ്പത്തിക വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുമെന്നും അത് ഒടുവിൽ അമേരിക്കയെ തന്നെ ബാധിക്കുമെന്നും അമേരിക്കയുടെ അടുത്ത സഖ്യരാജ്യങ്ങൾ കൂടിയായ ഇവർ ട്രംപിനെ അറിയിച്ചു. അമേരിക്ക ഇറാനിൽ ഒരു ആക്രമണം നടത്തിയാൽ പകരമായി അമേരിക്കയിൽ പോയി അടിക്കാൻ ഇറാന് കഴിയില്ല. എന്നാൽ ഗൾഫ് മേഖലയിൽ ഇറാൻ ഒരു സംഹാര താണ്ഡവം തന്നെ നടത്തുമെന്നത് ഉറപ്പാണ്. ഗൾഫ് മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ തിരിച്ചടിക്കും. അത് പലപ്പോഴും സൈനിക താവളം മാത്രമായി ഒതുങ്ങണം എന്നുമില്ല. അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളിൽ ഇറാൻ തീർച്ചയായും ആക്രമണം നടത്തും. ഇറാൻ ആ മേഖലയിൽ ഒറ്റപ്പെടുമെങ്കിലും അവസാന പോരാട്ടം എന്ന നിലയിൽ ഇറാൻ അത് ചെയ്യുമെന്നത് ഉറപ്പാണ്. Saudi, Qatar, Oman, U A E മുതലായ ഗൾഫ് രാജ്യങ്ങളുടെ അടിത്തറ തന്നെ ഇളകുന്ന അവസ്ഥയാകും പിന്നീട് ഉണ്ടാവുക. അത് തീർച്ചയായും അമേരിക്കയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളെയും ബാധിക്കും. പ്രക്ഷോഭകർക്കെതിരെ കടുത്ത നടപടിയെടുക്കുന്നത് നിർത്തിയാൽ ആക്രമിക്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപും നിലപാടെടുത്തു. ഇറാനിൽ പ്രക്ഷോഭകർ കൊല്ലപ്പെടുന്നത് കുറഞ്ഞു വരുന്നതായി സൂചിപ്പിച്ചുകൊണ്ട് നിലവിൽ ആക്രമണം വേണ്ടെന്ന തീരുമാനത്തിൽ ഡൊണാൾഡ് ട്രംപ് എത്തുകയായിരുന്നു. കൊലപാതകങ്ങൾ നിലച്ചതായി വിവരം ലഭിച്ചുവെന്ന് ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സർക്കാർ വിരുദ്ധ പ്രതിഷേധക്കാരെ തൂക്കിക്കൊല്ലാൻ പദ്ധതിയിട്ടതായ വാർത്തകൾ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്സിയും നിഷേധിച്ചു. പ്രതിഷേധക്കാരെ തൂക്കിലേറ്റില്ലെന്ന ഉറപ്പ് തനിക്ക് ഇറാൻ അധികൃതർ നൽകിയതായി ട്രംപും പറയുന്നുണ്ട്. അമേരിക്ക ആക്രമിച്ചാൽ ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ അമേരിക്കയ്ക്ക് താവളങ്ങൾ ഉള്ളതിനാൽ അവിടെയായിരിക്കും ഇറാൻ ആദ്യം ലക്ഷ്യം വെക്കുക. Iraq, Kuwait, Qatar, U A E, Oman, Syria, Turkey, Jordan, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം ഖത്തറിലെ അമേരിക്കൻ താവളത്തെ ഇറാൻ ആക്രമിച്ചതുമാണ്. ഈ മേഖലയിലെ സാമ്പത്തിക അടിത്തറയായ ഊർജ്ജ നിലയങ്ങൾ ആക്രമിക്കപ്പെടും എന്നതിലാണ് അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദിയും ഇറാനും തമ്മിൽ സമാധാന കരാറിലെത്തിയെങ്കിലും നിലവിലെ സാഹചര്യം ഈ മേഖലയിലെ സമാധാനത്തിന് ഭീഷണിയാകുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. ആക്രമണ സാധ്യതയെ തുടർന്ന് അടച്ച വ്യോമപാത ഇറാൻ തുറന്നിട്ടുണ്ട്. ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെയും കൊണ്ടുള്ള ആദ്യ വിമാനം ഇന്നെത്തും. ഇറാനിൽ നിന്നും ഒഴിപ്പിക്കാനുള്ളവരുടെ ആദ്യ പട്ടിക തയ്യാറായെന്നും ഇറാൻ അധികൃതർ സഹകരിക്കുന്നു എന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. വിദ്യാർത്ഥികളടക്കം പതിനയ്യായിരം പേർ ഇപ്പോഴും ഇറാനിൽ ഉണ്ടെന്നാണ് കണക്കുകൾ. ഇന്റർനെറ്റ് കട്ട് ചെയ്തതുകൊണ്ട് എല്ലാവരുമായി ബന്ധപ്പെടാനും കഴിഞ്ഞിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഇതിനിടെ ഇറാനിൽ സ്വന്തം ജനതയെ അടിച്ചമർത്താൻ അയൽരാജ്യമായ ഇറാഖിൽ നിന്നുള്ള ഷിയ മിലീഷ്യകളെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനയി നിയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാനിലെ സൈനികർ സ്വന്തം ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ മടിക്കുന്നതിനാലാണ് വിദേശ കൂലിപ്പട്ടാളത്തെ ഇറാൻ ഉപയോഗിക്കുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. ഏകദേശം എണ്ണൂറ് എണ്ണൂറ്റമ്പത് അറബി സംസാരിക്കുന്ന ഇറാഖി മിലീഷ്യകൾ തീർത്ഥാടകർ എന്ന പേരിൽ ഇറാനിലേക്ക് എത്തിയതായാണ് വിവരം. ഇറാഖിന്റെ അതിർത്തി കടന്നുവരുന്നവരെ തിരിച്ചറിയാതിരിക്കാൻ ബസ്സുകളിൽ ഒരേപോലെയുള്ള കറുത്ത ടീഷർട്ടുകൾ ധരിച്ചാണ് എത്തിച്ചതെന്ന് ഇറാഖി ഉദ്യോഗസ്ഥർ പറയുന്നു. ഖത്തൈബ് ഹിസ്ബുള്ള, ബദർ തുടങ്ങിയ സായുധ സംഘങ്ങളാണ് ഇതിൽ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കൂട്ടരുടെ വരവോടെ തെരുവുകളിൽ അക്രമം അതിരൂക്ഷമായി മാറുകയും ചെയ്തു. ചില വിദേശ സംഘടനകൾ മരണസംഖ്യ പന്ത്രണ്ടായിരം വരെ ആകാമെന്ന് അവകാശപ്പെടുന്നു. നഗരങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തുകയും റൂഫ് ടോപ്പുകളിൽ സ്നൈപ്പർമാരെ വിന്യസിച്ച് കുട്ടികൾ, മുതിർന്നവർ അങ്ങനെ ഭേദമില്ലാതെ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ വെടിവെക്കുന്നതായും ദൃക്സാക്ഷികൾ പറയുന്നു. പ്രതിമാസം അറുന്നൂറ് ഡോളർ ശമ്പളം നൽകിയാണ് ഇവരെ കൊണ്ടുവരുന്നത്. രാജ്യത്ത് ഇന്റർനെറ്റ് ഇപ്പോഴും കട്ട് ചെയ്തിരിക്കുകയാണ്. പലരും ഉപയോഗിക്കുന്ന സ്റ്റാർലിങ്ക് സംവിധാനങ്ങൾ തകർക്കാൻ റഷ്യൻ, ചൈനീസ് നിർമ്മിതമായ ജാമറുകൾ ഉപയോഗിക്കുന്നതായും വാർത്തയുണ്ട്.